റിസൾട്ട് വന്ന ഉടനെ ജയിച്ചാലും വടകര ഒരു അനിഷ്ട സംഭവത്തിന് വേദിയാകാൻ സാധ്യതയുണ്ട് അതിൽ മുതലെടുക്കുന്ന ഒരു മൂന്നാം കക്ഷി രംഗത്ത് വരും എന്നൊക്കെയാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും തീപാറുന്ന പോരാട്ടം നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലൊന്നായ വടകരയുടെ വിവരങ്ങളും വിശകലനവും പങ്കുവെക്കാൻ നമ്മോടൊപ്പം ചേരുന്നത് പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ഇസ്മായിൽ വാണിമേലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശക്തമായ മത്സരം നടന്ന വീറും ഭാഷയോടുകൂടിയും ശക്തമായ മത്സരം നടന്ന അപൂർവം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര ആദ്യം റൗണ്ടിൽ ശരിക്ക് ശൈലജ ടീച്ചർ നല്ല ഒരു മുന്നേറ്റം നടത്തി ആ ഘട്ടത്തിലാണ് പാലക്കാടിൽ നിന്നും പാലക്കാടിന്റെ പ്രിയപ്പെട്ട എം എൽ എ ജനകീയനായ എം എൽ എ ഷാഫി പറമ്പിൽ ഒരു ടെസ്റ്റിലൂടെ വടകരയിലെ സ്ഥാനാർത്ഥിയായി വരുന്നത് അതോടുകൂടി മത്സരത്തിന്റെ രൂപവും കെട്ടും മട്ടും ഒക്കെ മാറുകയാണ് എലക്ഷൻ സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ ആ പോളിംഗ് അവസാനിപ്പിച്ച ഘട്ടത്തിന് ശേഷവും ഈ തലേ ദിവസം വരെ കേരളത്തില് ചർച്ച ചെയ്യപ്പെട്ടത് വടകര മാത്രമാണ് അതിന്റെ വീറും ഭാഷയും എല്ലാ അർത്ഥത്തിലും വടകരയിലെ ഇന്ദും ഉണ്ട് ഇന്ന് പോലീസ് തന്നെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് അത് സ്വാഭാവികമായിട്ട് പോലീസിന് ലഭിച്ച വിവരങ്ങൾ റിസൾട്ട് വന്ന ഉടനെ ആര് ജയിച്ചാലും വടകര ഒരു അനിഷ്ട സംഭവത്തിന് വേദിയാകാൻ സാധ്യതയുണ്ട് അതിൽ മുതലെടുക്കുന്ന ഒരു മൂന്നാം കക്ഷി രംഗത്ത് വരും എന്നൊക്കെയാണ് പോലീസിൽ നിന്ന് വിവരം അതനുസരിച്ച് തന്നെയാണ് രാത്രിയുള്ള പ്രകടനങ്ങളും ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ ശക്തമായ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട് പോലീസ് അതോടൊപ്പം പോലീസ് വാഹനത്തിൽ പ്രധാനപ്പെട്ട ടൗണുകളിൽ അനൗൺസ്മെന്റും നടത്തിയിട്ടുണ്ട് നാളത്തെ പ്രോഗ്രാമുകൾ വിജയാഹ്ലാദ പ്രകടനങ്ങൾ പടക്കം പൊട്ടിക്കൽ തുടങ്ങിയ കലാപരിപാടികൾ എങ്ങനെ നടത്തണമെന്നതിനെ കുറിച്ച് വ്യക്തമായ രൂപരേഖ പോലീസ് എല്ലാവിധ പാർട്ടി നേതാക്കളെയും ഇതിനകം വിളിച്ചു വരുത്തിയിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ട് സമാധാന കമ്മിറ്റി വിളിച്ചിട്ടുണ്ട് ഉഭയകക്ഷി ചർച്ച നടത്തിയിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ ശക്തമായ രീതിയിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും പോലീസ് വളരെ അതീവ ജാഗ്രതയോടുകൂടിയാണ് വടകരയെ കാണുന്നത് അതോടൊപ്പം നമുക്ക് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കാനുള്ളത് ടി പിന്നി പി ചന്ദ്രശേഖരൻ ആർ എം പി രൂപീകരിച്ചതിന് ശേഷം എൽ ഡി എഫിന് ജയിക്കാൻ പറ്റാത്ത ഒരു മണ്ഡലം എന്നുള്ള ഒരു വിശേഷം കൂടി വടകര ലോക്സഭാ മണ്ഡലത്തിനുണ്ട് അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് സാധാരണ എലക്ഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവര് ആ സമയത്ത് എലക്ഷനിലെ പ്രചരണം സ്ഥാനാർത്ഥി ഇറങ്ങിയതു മുതൽ അവസാന ഘട്ടം വരെയുള്ള പ്രവർത്തനങ്ങളാണ് പ്രധാനമായി വിലയിരുത്താറ് ഇത് ഏർ വടകര വടകര ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ഷാഫി പറഞ്ഞു അവസാനത്തെ തലശ്ശേരി ബസ് സ്റ്റാൻഡ് വരെയുള്ള പ്രവർത്തനത്തിൽ ഷാഫിയുടെ ഭാഗത്ത് നിന്ന് വളരെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു പ്രതീതിയാണ് കണ്ടിട്ടുള്ളത് ആ ഒരു മുന്നേറ്റം തെരഞ്ഞെടുപ്പിനും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യു ഡി എഫിന്റെ പ്രതീക്ഷയും വിശ്വാസവും പക്ഷേ എൽ ഡി എഫ് വ്യക്തമായി വിശ്വസിക്കുന്നത് ശൈലജ ടീച്ചറെ പോലെയുള്ള കാരണം കഴിഞ്ഞ നിയമസഭയിൽ കഴിഞ്ഞ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ വോട്ടിന് കേരളത്തിൽ മൂലയിലും പഞ്ചായത്തിലും നിയോജക മണ്ഡലത്തിലും വളരെ അധികം പിന്നെ പ്രചരണത്തിൽ മുന്നേറുകയും ജനങ്ങളുടെ ഇടയിൽ നിന്ന് ജനകീയനായി മാറുകയും ചെയ്തിട്ടുണ്ട് ആ ഒരു മുന്നേറ്റം തെരഞ്ഞെടുപ്പിന് ഭരിക്കുന്നത് തന്നെയാണ് ഏതായാലും രണ്ട് മണിക്കൂറുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ ആ ഒരു വീറും പാർട്ടിയും തെരഞ്ഞെടുപ്പിലും തിരഞ്ഞെടുപ്പിന് ശേഷവും നമ്മൾ കണ്ടിട്ടുണ്ട് ഏതായാലും ആ എലക്ഷന്റെ വോട്ടിങ്ങിലും നമുക്ക് തന്നെയാണ് വിശ്വാസം നാളെ കൃത്യമായിട്ടും നാലാം തീയതി രാവിലെ മുതൽ അവിടെ കിട്ടുന്ന ഇൻഫർമേഷൻ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്നതിന് മുമ്പേ തന്നെ സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വോട്ടെണ്ണൽ സ്ഥലത്ത് നിന്നോ ഒക്കെ കിട്ടാവുന്ന ഇൻഫർമേഷൻ ഗൾഫിലെ പ്രേക്ഷകർക്ക് വേണ്ടി ദുബായ് വാർത്തയിലൂടെ മിസ്റ്റർ ഇസ്മായിൽ പങ്കുവെക്കും എന്നതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ധാരണ ആ പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത് നമുക്ക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച നാളെ രാവിലെ വീണ്ടും നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമുക്ക് ഒന്നിക്കാം താങ്ക് സോ മച്ച്